മൂന്ന് പീടിക ബീച്ച് റോഡിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നിടത്ത് നിന്ന് കുളിച്ച് യുവാവിന്റെ പ്രതിഷേധം. കയ്പമംഗലം പള്ളിത്താനം സ്വദേശി ഷെഫീഖാണ് ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. എം ഐ സി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് പൈപ്പ് പൊട്ടിയത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് റോഡിലെ വെള്ളക്കെട്ടിലിരുന്ന് കുളിച്ച് പ്രതിഷേധിച്ചത്.
വെള്ളമില്ല കുടിക്കാനായി, പൈപ്പ് പൊട്ടിപ്പോകുന്നു, പൈപ്പ് പൊട്ടിപ്പോകുന്നു. കണ്ണു തുറക്കൂ അധികാരികളെ. ഒരാഴ്ചക്ക് മുന്നേ കയ്പമംഗലം പതിനാലാം വാർഡില് പെരിഞ്ഞനം അതിർത്തി പങ്കിടുന്ന മൂന്ന് പീടിക beach road M I C റോഡിന് മുന്നിൽ ഒരാഴ്ചക്ക് മുമ്പ് റോഡിന്റെ സൈഡിൽ പൈപ്പ് ഇടാനായിട്ട് കുഴിക്കുകയും അതിട്ടതിന് ശേഷം ഇവിടെ പൊട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ ഈ സാധനം വന്ന് നന്നാക്കുകയും അതിന്റെ പിറ്റ് അന്നൊക്കെ തന്നെ അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോ വീണ്ടും ആ പൈപ്പ് പൊട്ടി. അത് പൊട്ടിയിട്ട് ഒരാഴ്ചയായി. ഇവിടുത്തെ മെമ്പർ വീഡിയോ സഹിതം അവർക്ക് വിട്ടുകൊടുത്തു. നമ്മളിവിടെ മാറി മാറി വിളിക്കുന്നു, ആരും വരുന്നില്ല.